ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് കൊടുക്കാനുള്ള സമയമാണ് ഇത്. അങ്ങനെ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കും, അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിലെ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും തെറ്റിക്കുന്ന ഒരു ഏരിയയാണ് സ്കൂളുകൾ കൊടുക്കാനുള്ളത്. ഒരു പക്ഷേ ആ സിസ്റ്റത്തിനെക്കുറിച്ച് കൃത്യമായൊരു അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരുത്താറുള്ളത്. അങ്ങനെ വരുന്ന മിസ്റ്റേക്കുകളാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് അവരാഗ്രഹിച്ച പോലെയുള്ള അഡ്മിഷൻ കിട്ടാതിരിക്കാൻ കാരണമായിട്ടുള്ളത്. സോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. അതിന് മുന്നേ ഓപ്പൺ ഔട്ടിൻ്റെ +1 +2 ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. +1 +2 അത് ഉപകാരമാവും. അതോടൊപ്പം തന്നെ ഓപ്പൺ ഔട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അതും ഇനി അങ്ങോട്ട് +1 അഡ്മിഷനെ കുറിച്ചുള്ള വീഡിയോകൾ ഞങ്ങളുടെ ഈ ഇപ്പോൾ കാണുന്ന ഈ ചാനലിലാണ് വരിക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. നിങ്ങൾ SSLC റിസൾട്ടിനൊക്കെ ശേഷം ഏകദേശം ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ചുറ്റുപാടുമുള്ള ഇന്ന സ്കൂളുകളൊക്കെയാണ് ഇന്ന കോഴ്സുകൾക്കാണ് പോകാൻ പോകുന്നതെന്ന്. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ അക്ഷയ സെൻറ്ററിലെ ഫോമോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡയറക്റ്റായിട്ടൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്കൂളുകൾ അതിൻ്റെ ഒരു പ്രയോറിറ്റി ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പോകാൻ താല്പര്യമുള്ള സ്കൂളായിരിക്കണം ഏറ്റവും ഒന്നാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ടാകുന്നത്. ആ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്ത സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പോകാൻ ആഗ്രഹമുള്ള സ്കൂളായിരിക്കണം രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവുക. അതായത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സ്കൂളുകളിലെ നിങ്ങൾക്ക് തോന്നുന്ന ഓർഡറിലല്ല, നിങ്ങൾക്ക് ഏറ്റവും പോകാൻ ആഗ്രഹമുള്ള സ്കൂൾ ഒന്നാമത്തെ ഓപ്ഷൻ, പിന്നെയുള്ളത് രണ്ടാമത്തത്, പിന്നെയുള്ളത് മൂന്നാമത്തത് എന്ന രീതിയിൽ ഓർഡറിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. അല്ലാതെ ആൽഫബറ്റിക് ഓർഡറോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ഒരു ബുക്ക്ലെറ്റോ കിട്ടിയിട്ടുണ്ടോ അതിൽ കൊടുക്കുന്ന ഓർഡറിലോ ഒന്നുമല്ല, അല്ലെങ്കിൽ കോഡിൻ്റെ ഓർഡറിലോ ഒന്നുമല്ല കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും പോകാൻ താല്പര്യമുള്ള സ്കൂൾ ഓർഡറിലാണ് കൊടുക്കേണ്ടത്. ഇനി ഞാനൊരു കാര്യം കാണിക്കാം, എങ്ങനെയാണ് കമ്പ്യൂട്ടർ നിങ്ങൾക്ക് ഒരു സ്കൂൾ അലോട്ട് ചെയ്യുന്നത് കാണിക്കാം. ഞാൻ ഉദാഹരണമായിട്ട് ഒരു കുട്ടി സെലക്ട് ചെയ്ത സ്കൂളുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു ഇമാജിനേഷനാണ്, ഒരു സാങ്കല്പികം മാത്രമാണ്. ഇതെൻ്റെ ചുറ്റുപാടുമുള്ള 7 സ്കൂളുകളുടെ പേര് ഞാനിവിടെ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് ജസ്റ്റ് ആ കുട്ടിക്ക് പോകാൻ താല്പര്യമുള്ള സ്കൂളുകൾ ഓർഡർ എന്ന രീതിയിൽ ഞാനിവിടെ ജസ്റ്റ് ഒരു സാങ്കല്പികമായിട്ട് കൊടുത്തതാണ്. അപ്പം ആ കുട്ടിക്ക് ഏറ്റവും പോകാൻ ആഗ്രഹം ചക്കാലക്കൽ HSSലാണ്. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ MJHSS, അതും കഴിഞ്ഞിട്ട് GVHSS ആണ്. ഇതൊരു സാങ്കല്പികമാണ്. ഇതിൽ ഏത് സ്കൂളും ഏത് കുട്ടികളും തിരഞ്ഞെടുക്കുന്ന സ്കൂളാണ്. ഇതൊക്കെ സാങ്കല്പികമാണ്. ഈ രീതിയിലാണ് ആ കുട്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അപ്പം ഒരു സോഫ്റ്റ്വെയർ സംവിധാനം അല്ലെങ്കിൽ കമ്പ്യൂട്ടറാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് തരിക. ആ സോഫ്റ്റ്വെയർ സംവിധാനമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നൽകുക. ആദ്യം ആ കമ്പ്യൂട്ടർ നിങ്ങളുടെ WGPA കണക്കാക്കും. എന്താണ് WGPA കണക്കാക്കും? നിങ്ങൾ സ്ക്രീനിൽ നോക്കണം കേട്ടോ. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സൈഡിൽ WGPA കണക്കാക്കാൻ നിങ്ങളുടെ ഗ്രേഡുകളുടെ പോയിന്റ് കൂട്ടും, നിങ്ങളുടെ ബോണസ് പോയിന്റ് കൂട്ടും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂട്ടിയിട്ടാണ് WGPA കണക്കാക്കുക. അങ്ങനെ WGPA കണക്കാക്കുമ്പോൾ 10-ൽ താഴെയുള്ളൊരു നമ്പറായിരിക്കും. ഒരു ചിലപ്പോൾ 9.3506 7653 എന്നൊക്കെ ഒരു 7 ഡിജിറ്റ് വരെ അങ്ങോട്ട് പോകും. ഓക്കെ, അങ്ങനത്തെ ഒരു നമ്പറായിരിക്കും നിങ്ങളുടെ WGPA എന്ന് പറയുന്നത്.
ഈ WGPA അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആദ്യം സോഫ്റ്റ്വെയർ നോക്കുക. ഒന്നാമതായിട്ട് നിങ്ങൾ ഓപ്ഷൻ കൊടുത്ത ഈ പറയുന്ന ചക്കാലക്കൽ എന്ന് പറയുന്ന സ്കൂളിൽ ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയുമോ എന്നാണ് ആദ്യം നോക്കുക, ഒന്നാമത്തെ സ്കൂളിൽ. അപ്പോൾ നോക്കുമ്പോൾ ഈ ഗ്രേഡ് ഈ WGPയേക്കാൾ കൂടുതൽ പോയിന്റുള്ള കുട്ടികൾ ആ സ്കൂളിൽ ഓൾറെഡി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള സീറ്റേ ഉള്ളൂ എങ്കിൽ കമ്പ്യൂട്ടർ നോക്കുക. അടുത്തത് ഈ കുട്ടി കൊടുത്ത WGP വെച്ച് രണ്ടാമത്തെ സ്കൂളിൽ കൊടുക്കാൻ കഴിയുമോ എന്ന് നോക്കും. നോക്കുമ്പോൾ അവിടെയും ഇതിനേക്കാൾ കൂടുതലുള്ള കുട്ടികൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ മൂന്നാമത്തെ സ്കൂളിലേക്ക് നോക്കും. മൂന്നാമത്തെ സ്കൂൾ നോക്കുമ്പോൾ മൂന്നാമത്തെ സ്കൂളിൽ ഓക്കെ, GVHS Thamarassery. Okay, ഈ സ്കൂളിൽ ഈ WGP വെച്ചിട്ട് കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാമെന്ന് കമ്പ്യൂട്ടർ തീരുമാനിക്കുന്നതോട് കൂടിയിട്ട് എന്താവുന്നു? ഈ സ്കൂളിലേക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഈ സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതായിട്ട് കാണിക്കും. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതായി കാണിക്കുന്നതോടുകൂടി അതിന് താഴോട്ട് നിങ്ങൾ എഴുതിയ 4, 5, 6, 7 ഈ ഓപ്ഷനിൽ കൊടുത്ത എല്ലാ സ്കൂളുകളും എന്താവും? ഇൻവാലിഡ് ആവും. പിന്നെ ഈ സ്കൂളിലേക്കൊന്നും നിങ്ങൾ പിന്നെ പരിഗണിക്കില്ല. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്കൂളാണ് കിട്ടിയത് എങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാമല്ലോ. ആ സമയത്ത് അതിൻ്റെ താഴോട്ട് കൊടുത്ത ഒരു സ്കൂളും പരിഗണിക്കില്ല, അതിന് മുകളിലേക്കുള്ള സ്കൂളിൽ പരിഗണിക്കും. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഏറ്റവും താല്പര്യമുള്ള സ്കൂളുകളാണ് ആദ്യം കൊടുക്കേണ്ടത്. താല്പര്യം കുറഞ്ഞ സ്കൂളുകളാണ് താഴോട്ട് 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 കൊടുത്ത് പോകേണ്ടത്. ഓക്കെ, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എക്സാമ്പിൾ പറഞ്ഞത്. ഓക്കെ, ഇത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, പല കുട്ടികൾക്കും ഒരു ധാരണയുണ്ട്, എനിക്ക് ഫുൾ A+ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് 9 A+ 1 എയുമാണ്, എനിക്ക് 8 A+ 2 എയുമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാർക്കാണല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അഡ്മിഷൻ കിട്ടും. അതുകൊണ്ട് തന്നെ പല കുട്ടികളും 4ഓ 5ഓ സ്കൂൾ മാത്രമായിട്ട് എന്ത് ചെയ്യും? ആപ്ലിക്കേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ 6ഓ 7ഓ സ്കൂൾ മാത്രം കൊടുക്കും. ചില കുട്ടികൾ 4 സ്കൂളൊക്കെ കൊടുക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻസ് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം അത്രയധികം വലിയ കോമ്പറ്റീഷനാണ് ഈ +1 സീറ്റുകൾക്ക് വേണ്ടിയിട്ട് വരിക. ഒരുപാട് കുട്ടികൾ, പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഒരേ സ്കൂളിലേക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ, നിങ്ങൾ വിചാരിച്ച പോലെ 2ഓ 3ഓ സ്കൂൾ കൊടുത്താലൊന്നും ചിലപ്പോൾ കിട്ടില്ല. കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കിട്ടാം, കിട്ടാതിരിക്കാം, കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നോക്കൂ, നിങ്ങൾ വെറും 7 സ്കൂൾ മാത്രമേ കൊടുത്തില്ലെന്ന് കരുതുക. നിങ്ങൾ WGP വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ സ്കൂളിൽ തരാൻ കഴിയില്ല, രണ്ടാമത്തെ തരാൻ കഴിയില്ല, മൂന്നാമത്തെ തരാൻ കഴിയില്ല, 4, 5, 6, 7 ഒന്നും തരാൻ കഴിയില്ല. 7 താഴെ നിങ്ങൾ സ്കൂൾ എഴുതിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഇല്ല എന്നാണ് എഴുതി കാണിക്കുക. ഒരു സ്കൂളും അഡ്മിഷൻ ഇല്ല എന്ന് എഴുതി കാണിക്കും, വെറും 7 സ്കൂളാണ് കൊടുത്തതെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ 5, 6, 7 സ്കൂളിന് പകരം നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ സ്കൂളുകളും കൊടുത്തേക്കുക, എല്ലാ സ്കൂളും കൊടുത്തേക്കുക. അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. കാരണം ആദ്യം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ 5, 6, 7 സ്കൂളുകളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ എട്ടാമതായിട്ടും ഒമ്പതാമതായിട്ടും പത്താമതായിട്ടും പതിനൊന്നാമതായിട്ടും കൊടുത്ത സ്കൂളുകളിലേക്ക് അവർ നോക്കൂ. അല്ല, നിങ്ങൾ ഇതിവിടെ കൊടുത്തത് കൊണ്ട് ചില കുട്ടികൾ പറയാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, സാർ ഞാൻ ഈ സാറ് പറഞ്ഞത് കേട്ടിട്ട് എട്ടാമത്തെ ഒമ്പതാമത്തെ പത്താമത്തെ ഒക്കെ ആയിട്ട് കുറച്ച് അപ്പുറത്തുള്ള വെറുതെ കുറച്ച് സ്കൂൾ കൊടുത്തിട്ട് എനിക്ക് അവിടെയാണ് സാറ് കിട്ടിയത്, ഞാനത് കൊടുത്തോണ്ട് കുടുങ്ങിപ്പോയിന്ന്. അതൊരു മണ്ടത്തരാണ്. കാരണം എന്താ, ആ കുട്ടി 1 മുതൽ 7 വരെ കൊടുത്ത സ്കൂളുകളിൽ ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് കമ്പ്യൂട്ടർ താഴോട്ട് താഴോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കൊടുക്കുക. ഇല്ലേ പ്രശ്നം എന്താ അറിയോ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് +1 +2 പഠിക്കണ്ടേ? നിങ്ങളുടെ നിർഭാഗ്യത്തിന് ആദ്യം നിങ്ങൾ കൊടുത്ത 7 സ്കൂളുകളിലും നിങ്ങളുടെ WGP വെച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നെ എവിടെ പോകും? പിന്നെ കിട്ടുന്ന സ്കൂൾ പഠിക്കണ്ടേ? അങ്ങനെ കിട്ടുന്ന സ്കൂൾ പഠിക്കണമെങ്കിൽ താഴോട്ട് നിങ്ങൾ കൂടുതൽ ഓപ്ഷൻ കൊടുക്കണം. എന്തിനാണ് മടിക്കുന്നത്? ഇതിൻ്റെ ഒരു ചിലവുമില്ലല്ലോ. മാക്സിമം സ്കൂളുകൾ കൊടുത്തോളൂ. താഴോട്ട് താഴോട്ട് നിങ്ങൾക്ക് പറ്റുന്ന അത്ര സ്കൂളുകൾ കൊടുത്തോളൂ. നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന എല്ലാ സ്കൂളും കൊടുത്തേക്കൂ. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച സ്കൂൾ കിട്ടാതിരിക്കുന്നില്ല, അതാണല്ലോ നിങ്ങൾ ആദ്യം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ താഴോട്ടുള്ള സ്കൂൾ അവർ പരിഗണിക്കൂ. സോ മാക്സിമം സ്കൂൾ കൊടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഇതാണ് നിങ്ങൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട കാര്യം. പല കുട്ടികളും വരുത്തുന്ന ഒരു തെറ്റ് അവിടെയാണ്. ഇനി മറ്റൊന്ന്, പല കുട്ടികൾക്കുള്ള സംശയമാണ് അല്ലെങ്കിൽ ഒരു പിഴവാണ്. ഇപ്പം ഈ പറയുന്ന ചക്കാലക്കൽ സ്കൂളിൽ ഈ കുട്ടി എന്ത് ചെയ്യുന്നു, സയൻസിന് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഈ കുട്ടി ഒന്നാമത്തെ കോഡാണ് സയൻസിൻ്റെ കരുത്, ഒന്നാമത്തെ കോഡ് സയൻസിന് കൊടുക്കുന്നു. ഈ കുട്ടിക്ക് സയൻസ് ഗ്രൂപ്പ് പഠിക്കാനാണ് ആഗ്രഹം. സയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ കൊമേഴ്സ് എടുക്കാമെന്നാണ് കുട്ടി വിചാരിക്കുന്നത്. സയൻസ് എടുക്കാനാണ് ആഗ്രഹം, സയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെടുക്കും, കൊമേഴ്സ് എടുക്കും. ഓക്കെ, അതുകൊണ്ട് കുട്ടി ഇതേ ചക്കാലക്കൽ സ്കൂളിൽ തന്നെ കൊമേഴ്സ് കൊടുക്കാനും തീരുമാനിക്കുന്നു. കൊമേഴ്സിൻ്റെ കോഡ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, 39 അങ്ങനെ എന്തോ ആണെന്ന് എൻ്റെ ഒരു ധാരണയ്ക്ക് ഓർമ്മയില്ല. 39 ആണെന്ന് ഇമാജിൻ ചെയ്യൂ, 39 ആണെന്ന്. അപ്പോൾ ഒരു സംശയം തോന്നും, ഇപ്പം നമ്മളിവിടെ ചക്കാലക്കൽ 1 കൊടുത്തല്ലോ, അത് കഴിഞ്ഞിട്ട് അതേ സ്കൂളിൽ തന്നെയല്ലേ ഞാൻ കൊമേഴ്സും കൊടുക്കുന്നത്, അതുകൊണ്ട് രണ്ടാമത്തെ ഓപ്ഷനും ചക്കാലക്കൽ എന്ന് കൊടുത്തിട്ട് 39 കോഡ് എന്ന് എഴുതിയാലോ എന്ന് ചിന്തിക്കും. കാരണം ഒരേ സ്കൂളിൽ തന്നെ രണ്ടെണ്ണം കൊടുക്കുമ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ച് എഴുതണ്ടേ എന്ന് ചില കുട്ടികൾക്ക് സംശയം തോന്നും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങളവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് ആഗ്രഹം സയൻസ് പഠിക്കാനല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം സയൻസ് തന്നെ കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യം സയൻസ് പഠിക്കാനാണെങ്കിൽ എല്ലാ സ്കൂളുകളിലും നിങ്ങൾ സയൻസ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം കിട്ടിയിട്ടില്ലെങ്കിൽ കൊമേഴ്സിലേക്കാണല്ലോ പോകേണ്ടത്. ഏറ്റവും അവസാനമായിട്ട് അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അവസാനത്തെ ഓപ്ഷനുകളിലേക്ക് ഇതേപോലെ കൊമേഴ്സിലേക്ക് മാറുക. ചക്കാലക്കൽ 39 അല്ലെങ്കിൽ MJ 39 എന്ന് പറഞ്ഞ് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് സയൻസ് ആണ് കിട്ടാൻ ആഗ്രഹമെങ്കിൽ എന്ത് സംഭവിക്കും? ആദ്യം സയൻസ് തരാൻ പറ്റുമോ നോക്കിയ ശേഷം കിട്ടില്ലെന്ന് ഉറപ്പായാലേ കൊമേഴ്സ് ചെയ്ത് നോക്കൂ. ഇങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ ഒരു കാരണവശാലും, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്കൂളിൽ തന്നെ രണ്ട് കോഴ്സ് കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ രണ്ടെണ്ണം അടുപ്പിച്ച് എഴുതണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു സ്കൂളിൽ തന്നെ രണ്ട് കോഴ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടും ഒന്നിച്ച് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല. നിങ്ങൾക്ക് എവിടെ ഒന്നാമത്തെ ഓപ്ഷനായിട്ടും ആ സ്കൂൾ ഒരു കോഴ്സും 40-ാമത്തെ ഓപ്ഷനായിട്ട് ആ സ്കൂൾ അടുത്ത കോഴ്സും കൊടുക്കാം, ഒരു പ്രശ്നമില്ല. അടുപ്പിച്ചെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള കോഴ്സും സ്കൂളിൻ്റെ ഓർഡറിലാണ് കൊടുക്കേണ്ടത്. ഇനി നിങ്ങളിപ്പം നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രശ്നം കൂടി നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് ചക്കാലക്കൽ തന്നെ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അബദ്ധവശാൽ എന്നല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു സ്കൂളിൽ തന്നെ രണ്ട് കോഴ്സ് കൊടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചക്കാലക്കൽ തന്നെ തൊട്ട് താഴെ കൊമേഴ്സ് കൊടുക്കുന്നു. കമ്പ്യൂട്ടർ എന്ത് ചെയ്യും, ആദ്യം ഒന്നാം ഓപ്ഷൻ കൊടുത്തത് WGP വെച്ചിട്ട് ചക്കാലക്കൽ HSS science എന്നാണ്. ഓക്കെ, തരാൻ കഴിയില്ല. നേരെ രണ്ടാമത് ചക്കാലക്കൽ നിങ്ങൾ കൊമേഴ്സ് അയച്ചത് EWG വെച്ച് ഓക്കെ തരാം. അതോടുകൂടി നിങ്ങൾ കൊമേഴ്സിലേക്ക് അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥിയായിട്ട് മാറും. താഴെയുള്ള എല്ലാ സ്കൂളെയും സയൻസ് ഇൻവാലിഡാവും. അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സും സ്കൂളും കൊടുത്ത ശേഷം മാത്രമേ അത് കഴിഞ്ഞിട്ടുള്ള മറ്റു കോഴ്സുകളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇതും കുട്ടികൾ വരുന്നൊരു മിസ്റ്റേക്കാണ്. സോ സയൻസ് ഗ്രൂപ്പ് പഠിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂൾ ഓർഡറിൽ സയൻസ് സ്കൂൾ തന്നെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ കൊമേഴ്സിലേക്ക് പോകുന്ന ധാരണയിൽ അതിനുശേഷം താഴോട്ട് കൊമേഴ്സും കൂടി കൊടുത്തിടാം. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 50 സ്കൂളിലും സയൻസ് തന്നെ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് 10 സ്കൂളിൽ സയൻസ് കൊടുത്ത് ബാക്കി കൊമേഴ്സ് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഏത് കോഴ്സായാലും കുഴപ്പമില്ല, എനിക്ക് ഇന്ന സ്കൂൾ തന്നെ പഠിച്ചാൽ മതി എന്നാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ചില കുട്ടികൾക്കുണ്ടാവും എനിക്ക് ഏത് കോഴ്സ് ആണെങ്കിലും എനിക്ക് ഈ സ്കൂൾ പഠിക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കൂളിൻ്റെ പേര് ആദ്യം കൊടുക്കുക, കോഡ് കൊടുക്കുക, പിന്നെയും അതേ സ്കൂളിൻ്റെ പേര് കൊടുക്കുക, അടുത്ത കോഴ്സിൻ്റെ കോഡ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും, ആദ്യം ഇവർ നോക്കും ഏത് തരാൻ കഴിയുന്നു, അങ്ങനെ ഒരു സ്കൂള് അങ്ങനെ ഒരു കോഴ്സ് നോക്കിയിട്ട് തരും. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏതാണ്ടൊരു വ്യക്തത കിട്ടിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആകെ 2-3 എണ്ണമേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾക്ക് പോകാൻ ഏറ്റവും താല്പര്യമുള്ള സ്കൂളുകളുടെ ഓർഡറിൽ മാത്രമേ ഓപ്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ പോലെ കൊടുക്കരുത്. പോകാൻ താല്പര്യമുള്ള സ്കൂളുകളുടെയും കോഴ്സുകളുടെയും ഓർഡറിലേക്ക് കൊടുക്കാവൂ എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആറോ സ്കൂളുകൾ മാത്രം കൊടുത്ത് റിസ്ക് എടുക്കാതിരിക്കുക. താഴോട്ട് മാക്സിമം സ്കൂളുകൾ കൊടുത്തേക്കൂ. ആദ്യം കൊടുത്ത സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങോട്ടൊക്കെ പരിഗണിക്കൂ. അവസാനം നിങ്ങൾ വളരെ കുറച്ച് സ്കൂളിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കൂളും കിട്ടാത്ത അവസ്ഥ വരും. മൂന്നാമതായിട്ട്, ഈ കോഴ്സുകൾ ഒരു സ്കൂളിൽ തന്നെയുള്ള രണ്ട് കോഴ്സ് കൊടുക്കുകയാണെങ്കിൽ അത് അടുപ്പിച്ച് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആദ്യം എങ്ങനെയാണോ നിങ്ങൾക്ക് കിട്ടാൻ താല്പര്യം ആ ഓർഡർ കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വീണ്ടും കാണാം. Thank you.